ഹലോ ഗൈസ്, ശരണ്യയുടെ വീഡിയോയിൽ ഞങ്ങൾ എന്താണ് നിങ്ങൾ വിചാരിക്കണുണ്ടായിരിക്കും ഗൈസ്.
കാത്തു കാത്ത് കാത്തിരുന്നതിന് ശേഷം പോണ്ട് ഇളകി ഇളകി.
എന്റെ ഭഗവാനേ, അയ്യോ ചാ
ദുഷ്ടൻ ഞാൻ surprise കൊടുക്കാന്നൊക്കെ പറഞ്ഞ എന്റെ പ്ലാൻ അമ്മേ പേടിയാവണ നോക്കിയാണെങ്കിൽ ഇങ്ങനെ നോക്കിയ.
പൊളിച്ചവനാണ് ഗൈസ്.
Hi guys, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് കൊല്ലത്തുനിന്ന് ട്രിവാൻഡ്രം പോവാണ് കേട്ടോ. കൊല്ലത്ത് നമുക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു വരേണ്ടത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഗംഗേനെയും അരവിന്ദിനെയും ഒക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രിവാൻഡ്രം പോവാണ്. അത് മാത്രമല്ല എനിക്ക് വേറെയും കുറച്ച് പ്ലാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും വഴിയെ പറയാം എന്താന്നുള്ളത്. ആദ്യം പോയി അവരെ മീറ്റ് ചെയ്യട്ടെ കേട്ടോ.
One eternity later.
ദുഷ്ടൻ ഞാൻ surprise കൊടുക്കാന്നൊക്കെ പറഞ്ഞ എന്റെ പ്ലാനൊക്കെ പൊളിച്ച് അല്ലേ? എനിക്ക് surprise തന്നല്ലേ? പക്ഷേ ഭയങ്കര മിസ്സായത്.
surprise ഞങ്ങളാണ്. ഹലോ ഗൈസ്, ശരണ്യയുടെ വീഡിയോയിൽ ഞങ്ങൾ എന്താണ് നിങ്ങൾ വിചാരിക്കണുണ്ടായിരിക്കും ഗൈസ്. സംഭവം വെച്ചാല് ശരു ഇന്ന് ഇവിടെ കൊച്ചിയിൽ അവക്കൊരു കൊച്ചിയിലല്ല കൊല്ലത്തൊരു ഷൂട്ട് ഉണ്ടായിട്ട് അവളിവിടെ തിരുവനന്തപുരത്ത് വരെയാണ്. നമ്മുടെ anandu ചേട്ടനെ surprise ചെയ്യാൻ വേണ്ടിയിട്ട് വരെയാണ്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തു നേരെ തിരിച്ച് surprise കൊടുക്കുന്നത്. അതായത് അവൾ അവിടെ നിന്ന് വ്ളോഗ് എടുത്തോണ്ട് വരെ ഇരിക്കും. ഇപ്പം anandu ചേട്ടനെ surprise ചെയ്യാൻ പോകണം. അപ്പൊ നമ്മള് തിരിച്ച് anandu ചേട്ടനെ surprise അല്ല
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്.
ശരണ്യയെ surprise ചെയ്യിക്കാൻ വേണ്ടി anandu ചേട്ടൻ നേരത്തെ സെറ്റ് ചെയ്തു വെച്ചു.
ശരുവിനെ ആ ആ ഓക്കെ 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 അതായത് നമ്മളിപ്പോ anandu ചേട്ടനെ
അതായത് ഒരാളുടെ പ്ലാൻ പൊളിച്ചിട്ട് വേറൊരു surprise സെറ്റ് ചെയ്തു.
യെസ് യെസ് എന്തിനും നിങ്ങൾ രണ്ടുപേരും. അപ്പൊ നമ്മളിപ്പോ എന്താണ്ട് anandu ചേട്ടനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് anandu ചേട്ടൻ ഷൂട്ട് സീരിയലിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം അവിടെ റൂമിലുണ്ട്. അപ്പൊ നമ്മൾ anandu ചേട്ടനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗായ്സ്. അല്ലെ ഇത്ര ഇത് yes.
Yes yes,
അപ്പൊ ഇനി നമുക്ക് നമുക്ക് സർപ്രൈസിലോട്ട് പോയി നമുക്ക് പിക്ക് ചെയ്തോണ്ട് വരാം മനുഷ്യനെ. അവർ ഓൾറെഡി ഇനി ഒരു ഹാഫ് ആൻ അവറിൽ ആ ആറ്റിങ്ങൽ കഴിഞ്ഞ് ഹാഫ് ആൻ അവറിൽ അവരിവിടെ എത്തും, കോവളത്തെത്തും.
ആറ്റിങ്ങലെന്തോ കഴിയണം.
അതിന് മുമ്പ് നമുക്ക് പോയി പിടിച്ചെടുത്തോണ്ട് വരണം. സോ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം
നമ്മളിവിടെ റിസോർട്ടിൽ വന്നപ്പോഴത്തേക്കും ഇവിടെ ഉണ്ടായിരുന്ന കുറെ അലവലാദികൾ, എന്റെ കൂട്ടുകാർ, അവര് കീ എടുത്തോണ്ട് പോയേട്ടാ. ലുലൂല് നിക്കണേ. നമ്മളിപ്പോ എവിടെയാണ്? നമ്മളിപ്പം കോവളത്താണ്, അവര് ലുലുവിലാണ് ട്ടാ. നീ വന്ന വരി ഇവിടെ വെയിറ്റ് ചെയ്യണം. എന്നെ എപ്പോഴും പോസ്റ്റ് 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 എന്ന് പറയണേ അലവലാദികൾ. ഒന്നര മണിക്കൂർ അടുത്ത് എടുക്കും വരാനായിട്ട് ട്ടാ.
കട്ട പോസ്റ്റ് നിന്നിട്ട് പോയേക്കണേ.
സത്യം അമ്മോ മടുത്ത്.
ഗൈസ്, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ.
എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കിടന്നാ മതി എന്ന് പറഞ്ഞോട്ടോ ഞാൻ പറഞ്ഞ. കാരണം അത്രയും ടയേർഡായിരുന്നു വർക്കും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട്. ഓ നേരെ ഇപ്പൊ റൂമിലെ പോട്ടിന് ഇതുങ്ങൾ വന്ന വരെ വെയിറ്റ് ചെയ്യണം.
ഗായ്സ്. അങ്ങനെ നമ്മളുടെ anandu ചേട്ടനെ എടുത്തേ ചേട്ടാ.
ഇങ്ങോട്ട്
ആ ഇങ്ങോട്ടാ ചേട്ടാ.
എന്തോ
സോ നമ്മൾ ശരീരം സപ്പോർട്ട് ചെയ്യാൻ പോണ എനിക്ക് ഭ്രാന്തായി. സംഭവം ചേട്ടൻ വണ്ടി അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ക്ലിപ്പാണ് ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ അറിഞ്ഞില്ല ഗൈസ്, ഓണാക്കാൻ എന്റെ ചില സമയത്ത് ബുദ്ധി പ്രവർത്തിച്ചില്ല. അപ്പൊ പറഞ്ഞ ചേട്ടാ, ഇന്ന് ശരീരം surprise ചെയ്ത് എന്താണ് നിങ്ങളെ പരിപാടി?
ഫ്ലാഷ് നമുക്ക് അവൾ ഇങ്ങാട് surprise ചെയ്യാന്നല്ലേ പറഞ്ഞത്.
ആ
അപ്പൊ നമുക്ക് തിരിച്ച് അങ്ങോട്ട് surprise കൊടുക്കാം.
ആ surprise
അവളുടെ അവളെവിടെ ഇരിക്കണെന്ന് വെച്ചാൽ അവിടെ പോവാ.
അല്ല, അവരിപ്പോ എന്തായാലും റിസോർട്ട് എത്തി.
ശരി പറഞ്ഞേക്കണം എന്താണെന്നറിയുമോ? ചേട്ടൻ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ പോണതെന്ത്, ഞാൻ വീട്ടിൽ പോവേണ് എന്നാണ് പറഞ്ഞത്.
ഭയങ്കര അഭിനയം അവള്. അഭിനയം അഭിനയം എന്നെക്കാളും വലിയ അഭിനയം.
ആ അത് തന്നെ.
അവളാണെങ്കിൽ ഞാൻ വീട്ടിൽ പോവാണ് ഞങ്ങക്ക്. അപ്പൊ ഞാൻ വിളിച്ചിട്ട് ഞാൻ ഇവിടെ വരണ്ടേ ഇല്ലെന്നു. ട്രിവാൻഡ്രൊക്കെ നല്ല ദൂരമല്ലേ കൊല്ലത്ത് നിന്ന്. ഞാൻ പറഞ്ഞില്ല, ഞാൻ വീട്ടിൽ പോണാണ്.
ആ
ആയിക്കോട്ടെ ശരി.
ആക്ച്വലി ഇപ്പൊ surprise ചെയ്യാൻ വേണ്ടിട്ട് വരെയാണ്. ഇപ്പൊ പുഴുത്ത് നാറും അവിടെ വന്ന്.
അവിടെ എത്ര അരവിന്ദ് അപ്പൊ തന്നെ വിളിച്ചു, ചേട്ടാ ശരണ്യ വന്നിട്ടുണ്ട്.
ഈ surprise ഷരുവിന്റെ surprise പൊളിച്ചവനാണ് ഗൈസ്.
അത് തന്നെ.
It was at this moment that he knew. He f***ed up.
കൊളുത്തി വണ്ടി കയ്യോ ചോട്ടിക്കൂ.
അപ്പൊ surprise അങ്ങനെ ഷാരൂന് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ നമ്മ ഷാരൂന് surprise എന്തായിരിക്കും അവസ്ഥ കണ്ടറിയാം.
യെസ്, കണ്ടറിയാം. ഓക്കെ, നമ്മളെ പച്ചപ്പള്ളു വിളിക്കണ എന്താ ഇവിടെ വന്ന്. സോ എന്തായാലും നോക്കാം ഗൈസ്.
റിസോർട്ടിൽ റിസോർട്ടിൽ രണ്ട് മണിക്കൂറായിട്ട് പോസ്റ്റ് കൊടുത്ത് കഴിച്ചു നമ്മള്.
ആ യെസ്, അവിടെ വെയിറ്റ് ചെയ്യാൻ നിൽപ്പുണ്ട്, നമുക്ക് നോക്കാം. എന്റെ അകത്തോട്ട് കയറാൻ എന്റെ പല്ലിക്കമ്പി എല്ലാവരും കാണും. അവരവിടെ വന്നപ്പോണ്ട് അപ്പൊ നമ്മൾ പറ്റിക്കാൻ പോവാണ്. സോ ഗൈസ്, ചേട്ടൻ ഇവിടെ നിൽക്കണം.
ഓക്കെ
ആ അവളെടുത്ത് പറഞ്ഞേക്കണെന്ന് വെച്ചാൽ, കാരണം റൂമിന്റെ കീ ഞങ്ങൾ ലുലു മാളിൽ കൊണ്ടുവച്ച പറഞ്ഞാണ് കള്ളം പറഞ്ഞേക്കണത്. അപ്പൊ അവരവിടെ നിൽപ്പുണ്ട്. അപ്പൊ നമുക്ക് അവരെ പോയി കാണണം. അപ്പൊ ചേട്ടൻ ഇവിടെ നിന്നോ, ചേട്ടൻ ഇവിടെ ചേട്ടൻ ഇങ്ങനെ നിൽക്കണം. മോളിൽ ചെന്നൊക്കെ വായിച്ചോ, ഇവിടെ നിന്നോ. നമ്മൾ നമ്മൾ പോയി വിളിക്കാം. അവളെ കൊണ്ടുപോയി റൂമിലാക്കിയിട്ട് ചേട്ടനെ ഇവരൊന്ന് വിളിച്ചോണ്ട് വരും.
ഓക്കെ
ഓക്കെ അല്ലേ?
അമ്മേ പേടിയാവണ നോക്കിയാണെങ്കിൽ ഇങ്ങനെ നോക്കിയേ.
എടി
എവിടെ ഇരുന്നടി, എവിടെ ഇരുന്നടി, എവിടെ ഇരുന്നടി, എവിടെ ഇരുന്ന് അടിച്ച് ഞാൻ മിന്നിച്ചള എല്ലാത്തിനെ.
സംഭവം എന്താണെന്നറിയാമോ, ഇവനാണ് ലേറ്റ് ആയത്.
ആ ഞങ്ങൾ ഒന്നര മണിക്കൂറായി ഇവിടെ വെയിറ്റ് ചെയ്യണം.
ഞാൻ ലേറ്റ് ആക്കിയൊന്നുമില്ല.
മനസ്സിലായി? എവിടെ പോയി?
നീ ഫുഡ് വാങ്ങിക്കാൻ പോയത് കീ
ലൈവ് ലൊക്കേഷനാണ് ചതിച്ചത്.
ആ പിന്നെ പിന്നെ അതിനാ പറ, അതിനാ പറ.
നമ്മൾ വിചാരിച്ചു നീ ഏഴഞ്ഞ് ഏഴഞ്ഞ്
ആ എഴഞ്ഞ് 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 ഇവനെ ഞാൻ ഇല്ലേ,
റൈഡറാണ് ഓട്ടിക്കണേ.
ഞങ്ങൾ നാളെ വന്നാൽ മതിയായിരുന്നല്ലോ.
ഇവനെ ഇവനെ ഞങ്ങൾ അരമണ്ടന്ന് വിളിക്കണ വെറുതെ അല്ല കേട്ടാ.
ആ ചേട്ടാ,
ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് കീയും കൊണ്ട് പോയി കളഞ്ഞേക്കൻ.
ഒരു ഒരു മണിക്കൂറിലെ പോസ്റ്റ് വേണം.
ആ ഒരു മണിക്കൂറല്ലേ,
ഒന്നര മണിക്കൂറടി.
നിന്റെ വീട്ടില് നാലും അഞ്ചു മണിക്കൂർ പോസ്റ്റ് ആയിരുന്നിട്ടുണ്ട് ഞങ്ങള്.
അഞ്ച് മണിക്കൂറാണ് നമുക്ക് പോസ്റ്റ് തരണേ. ഒരു മണിക്കൂർ നിനക്ക്
എനിക്ക് പറയാലോ ഇനി ഒന്നര മണിക്കൂറിന്റെ കഥ.
നമുക്ക് അഞ്ചും ആറ് മണിക്കൂറത്തോളം ചാവാൻ കിടന്നാ പോലും പയ്യനി ചാവുള്ളൂ.
ആ ഞാൻ അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ അവളോട്.
അത് ന്യായം,
കാലന് വരെ
അത് ന്യായം. ഫ്ലാഷിൽ കുത്തി കയറുന്നത് കൊണ്ട്
തരാട്ടാ തരാ,
റൂമിലോട്ട് പോകാം.
നമുക്ക് അകത്തോട്ട് കയറാം.
വാ വാ പോകാത്തോട്ട് വാ. കാത്ത് കാത്ത് കാത്തിരുന്നതിന് ശേഷം പോണ്ട് ഇളകി ഇളകി.
എന്റെ ഭവാനേ, അയ്യോ ചാവണവരെ കഥ കേൾക്കേണ്ടി.
ഞാൻ പറയൂടി ഒന്നര ഒന്നര മണിക്കൂറിന്റെ കഥ ഞാൻ പറയും.
ഗൈസ്, ഒന്നര മണിക്കൂർ പോട്ടെ, ഇവിടെ വലിയ അഞ്ചു മണിക്കൂറും ആറ് മണിക്കൂറും ഞങ്ങൾ പോസ്റ്റ് ആയിരുന്നിട്ടുണ്ട്.
പോടി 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 ചൂന്റെ പൊന്നെ മയക്കുകൾ ഈ ഗംഗയില്ലേ, ഈ ഗംഗ ഇപ്പൊ ഇല്ലേ വന്നൊണച്ചിയായിട്ട് വന്നോണ്ടിരിക്കണേ, വന്നൊണച്ചി.
ഒരു ദിവസത്തിന്റെ പകുതി. എടി അമ്മോ നീ പറയടി. ചുമ്മാ ഗൈസ്, നമ്മൾ കളിയാക്കാൻ കിട്ടുന്ന അവസരം നമ്മൾ ആരും പാഴാക്കാതെ ശരണ്യ എടുത്തിട്ട് ഉടുക്കുന്നതാണ്.
ആ അത് തന്നെ. ആ റൂം
എന്തൊരു ആ റൂമിൽ നമുക്ക് കിടക്കാം, നല്ല സുഖത്തിൽ കിടക്കാൻ പോണു.
റൂമിപ്പോ ഉം ഇവക്ക് ഇച്ചിരി കെട്ടിപ്പിടുത്തം കൂടുതലാണ് ഇപ്പൊ ഈയിടെയായിട്ട്. എന്നെ അമ്മൂനെ ഇവള് എന്താണ് തേച്ച് വിടാറുണ്ട്.
ഞാൻ വേറെ ആരെയും കെട്ടിപ്പിടിക്കാല്ലേ, ഇവൻ രാത്രി കെട്ടിപ്പിടിക്കാൻ പോണോളൂ.
അമ്മൂനെ ഒരു വടി വടിച്ചൂടാണെന്നല്ലേ എല്ല് ചൂട്.
ഞാൻ ആ അമ്മൂനെങ്ങനെ എല്ലാം കെട്ടിപ്പിടിച്ചെടുക്കാൻ നല്ല സുഖമാണ്. ഓക്കെ, ആ താകൃതാളം നല്ല താകൃതാളം. ഇങ്ങനെ ആക്കാൻ പേടിയാണ് ഷോക്കടിക്കാൻ.
അപ്പൊ അവരകത്ത് പോയി. നമ്മൾ ഒളിച്ചൊളിച്ച് ഒളിച്ചൊളിച്ചകത്ത് കയറണം. നീ പോ, നീ പോ അക്ഷയ്, നീ പോ.
ഏ ഏ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇത് താണ്ടാ surprise.
നിന്നെ കണക്ക് വെളുപ്പാങ്കലത്ത് അഞ്ചു മണിക്ക് എണീറ്റ് പോണേ.
ആ ഉടനെ രാവിലെ തള്ളു ഒടുക്കുന്ന തള്ളു, രാവിലെ അഞ്ചു മണിക്ക് പോകുന്നു.
ആ, അഞ്ചു മണിക്ക്.
ആ
ആ, നാലു മണിക്ക് ഉറങ്ങണം ഷട്ട.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ എന്താ പറ, എനിക്കറിയില്ല.
ഏ കോമഡി എന്നറിയോ? അമ്മ ചേച്ചി നോക്കിയപ്പോ ആരോ ഒരാൾ ഓടി വന്ന് ചാരി ചേച്ചി കെട്ടിപ്പിടിക്കുന്നു.
അയ്യോ കരയണേ.
ഇത് ക്ലിയർ ഇല്ല.
രുമ്പാട് ചുണ്ടിപ്പാട്.
എടി
ശരു surprise ആയോ ശരു?
surprise ആയാ ഇപ്പഴെനിക്ക് വന്നിട്ടില്ല. ധാര കെട്ടിപ്പിടിച്ചിരിക്കണം നോക്കട്ടെ.
ഫുഡ് കഴിക്കാൻ പോകുന്നത്
എടി കള്ള, എന്ത് പ്ലാ എന്നെ surprise പ്ലാൻ ചെയ്താ?
ഓ
surprise അല്ല, surprise.
നീ എങ്ങനെയാണ് ഇത് പ്ലാൻ ചെയ്തേ?
ഓ അക്ഷര ഞാനല്ല ഇവിടെ, ഞാൻ ഒന്നും അറിയില്ല. നീ surprise കൊടുക്കാന്ന് പറഞ്ഞല്ലേ ഇരുന്നത്.
ആ
ഉടനെ ഇവര് surprise കൊടുക്കാൻ പ്ലാൻ ചെയ്ത് വെച്ചേക്ക്.
എന്ത് സാധനങ്ങളാടാ.
ഞങ്ങള് കൊല്ലത്തുനിന്ന് പോണേടാ, ഇല്ലേ?
anandu വിളിച്ചപ്പോ ഞങ്ങള് കൊല്ലത്തുനിന്ന് പോണേണ്, വീട്ടിൽ ചെല്ലട്ടെ. അപ്പൊ ഇവള് ഞാൻ ഇവളോട് ചോദിച്ചേ, എടി anandu വിളിച്ചെന്തി? ഞാൻ കാറിനുള്ളിലല്ലേ.
ഞാൻ anandu വീഡിയോ കോൾ വിളിച്ച് എന്ത് ചെയ്തെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞേ കാറിനുള്ളിൽ കയറി ഒന്നുകൂടി എടുക്കാന്ന് വീഡിയോ.
അല്ല, ഞാൻ സജേഷ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, സജേഷ് ചേട്ടൻ ചിലപ്പോൾ അവൾ വിളിച്ച് ലൊക്കേഷൻ ചോദിക്കാൻ സാധ്യത. അപ്പൊ ചോദിച്ചാൽ ഞാൻ ഡബ്ല്യു വണ്ടിയിൽ വേറെ സ്ഥലത്താണ് വർക്ക് ചെയ്യണമെന്ന് പറയട്ടോ.
എന്ത് സാധനം.
ഇത് പ്ലാൻ ആയിരുന്നു ഗൈസ് എല്ലാം.
ഞാൻ നാളെ പോകാനൊന്നും പറഞ്ഞിരിക്കണേ തന്റെ അടുത്ത് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നേ.
ഷാ സർപ്രൈസിനെ കാട്ടി ഇത് വർക്കായില്ലേ?
ആ surprise വർക്കാലുണ്ട്.
അതാണ്
കാരണം അഞ്ചു മണിക്ക് നീ എങ്ങനെ എണീക്കും?
അത് അത് അതൊരു പോയിന്റ്, അത് ഒരിക്കലും നടക്കാത്ത പ്ലാൻ.
ഒന്നര മണിക്കൂർ പോസ്റ്റ് ചെയ്താ നിങ്ങളത്ര ഇല്ല.
എടി ഒന്നര മണിക്കൂർ എന്തിനാ പോസ്റ്റ് ചെയ്യുന്നേ? ഒന്നര മണിക്കൂർ എന്തിനാ പോസ്റ്റ് ചെയ്തേ?
ആ അത് പെർഫെക്റ്റ് ഇല്ല.
അവിടെ പോയി മേക്കപ്പ് എല്ലാം തുടച്ചിറക്കിയിട്ടാണ് കൊണ്ടുവന്നത്.
ആ കുളിപ്പിച്ച് റെഡിയാക്കി ഇറങ്ങിയ
ഞാൻ ഒരാളൊന്നും മനസ്സിലാവാണ്ടിരിക്കും, ആരോ കെട്ടിപ്പിടിക്കുന്നു.
പൊട്ടനായിരുന്നു ഞാൻ. ശരി ചേച്ചി ആരോ കെട്ടിപ്പിടിച്ചു.
എന്നിട്ട് ഉടനെ വീട്ടിൽ വിളിച്ചെറിഞ്ഞെടുത്തേക്കാണ്.
ആ ബ്ലുപ്പടി
പതിനഞ്ച് ദിവസമായിട്ടാ കണ്ടിട്ട്.
പതിനഞ്ച് ദിവസമായി,
പതിനഞ്ച് ദിവസം. ആ പതിനഞ്ച് പതിനഞ്ചിന് പോന്നതാണ്. പത്ത് ദിവസത്തിന് മേലെ കണ്ടിട്ട്.
പന്ത്രണ്ട് ദിവസമായിട്ടുണ്ടോ?
ഗൈസ് surprise കൊടുത്ത ഞങ്ങളാണ് ഗൈസ്.
തെണ്ടികള്. ഞാൻ അനന്തൂരെ രാവിലെ പോയി ഞാൻ surprise ആണെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഇവൻ
രാവിലെ ആയതുകൊണ്ട് ആ പ്ലാൻ പൊളിയും നമുക്കറിയായിരുന്നു.
ഇവള് അഞ്ചു മണിക്ക് പോവാന്ന് പറഞ്ഞാൽ അത് പോവില്ല, നടക്കില്ല, നമുക്കറിയാം.
ആ ഇവൻ surprise ചെയ്ത എന്നിട്ട് ദുഷ്ടൻ. എന്നിട്ട് ഇവൻ ഇവൻ വിളിച്ചോണ്ട് വന്നേക്കണ അനന്തൂര്. എന്താ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവൻ അറിയാണ്ട് അനന്തൂരെ വിളിച്ചു പോയി.
ഇല്ല ഇല്ല അല്ല ഇല്ല, അല്ല അങ്ങനെയല്ല.
ചേട്ടാ surprise ആയിട്ടാണ് തന്നെ കാര്യം അറിഞ്ഞാന്നല്ലേ. ഏ
അവൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞടാ, ഞാനിവിടെ വി- ഇവിടെ സ്ഥലത്തുണ്ട്, വെള്ളയാണിലുണ്ടെന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, ചേട്ടാ ഒരു കാര്യമുണ്ട്, ശരണ്യ ഇവിടെ വരുന്നുണ്ട്.
ആ
ഞാൻ പറഞ്ഞു എനിക്കറിയാം അവള് വരും മിക്കവാറും. ആ നമുക്ക് അവള് surprise ആയിട്ട് നിൽക്കണം, നമുക്ക് അങ്ങോട്ട് surprise കൊടുത്താലോ.
ആ
ഞാൻ പറഞ്ഞ സെറ്റ് എന്ന് പറഞ്ഞു.
ഇവനില്ലേ, ഇവനെ പോലത്തെ ഒരു ചെച്ച അലവലാതി വേറെ ഇല്ല കേട്ടോ, സത്യം പറയാം. ഇവനില്ലേ എന്റെ ഫ്രണ്ട് അല്ലേ, ഇവൻ എന്റെ ദുഷ്മൻ ഫ്രണ്ടാണ്.
അല്ലടി, പക്ഷെ നീ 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 അന്ന് surprise ആയാലും ചിലപ്പോ ആവില്ലായിരുന്നു.
ആ ആ ദാദു.
കാരണം കൊല്ലം വരെ വന്ന നീ വരെ കാണാണ്ടാവൂലെന്ന് എനിക്കറിയാം.
ആ എന്താ, ഞാൻ കൊല്ലത്തൊരു വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ, അതിന് വേണ്ടി വന്നതാണ്. പക്ഷെ എനിക്ക് ഇങ്ങനെ ട്വിസ്റ്റ് തരുന്ന വിചാരിച്ചില്ല.
ബാക്കിൽ എന്തിനടാ ഒരു ജന്തു?
ബാഗിലോ?
അലവലാതി
യെസ് thank you. ഞാനാ.
ഇത് നോക്കി ഒരു പുതിയ സാധനം,
എടി നീ വിളിക്കണ കറക്റ്റ് തന്നെ.
പുതിയ സാധനം വിക്കി പോണ
അരമണ്ടനല്ല, ഫുൾ മണ്ടൻ.
അരമണ്ടനല്ലേ, ഫുൾ അരമണ്ടൻ.
സാധനങ്ങളാ.
ഞാൻ ഇവിടെ അരമണ്ടൻ നാട്ടോ വിളിക്കണം. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി വിഴിഞ്ഞത്ത് വന്നേക്കുവാട്ടോ, സീ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്.
യാ, ഞങ്ങളെ ട്രിവാൻഡ്രത്ത് വന്നേക്കാം.
അതെ, ട്രിവാൻഡ്രത്ത് വന്നിട്ട് ഗംഗയ്ക്ക് മൊണാൾട്ട്, നമ്മൾ കൊച്ചി കൊണ്ടൊക്കെ ഇറക്കണ മാതിരി അല്ലെന്നാ പറയണ. ഇവിടെ ഭയങ്കര സെറ്റപ്പാന്നൊക്കെ പറയണം. നമുക്ക് നോക്കാം. ഇത് നോക്കി, ഇവിടുത്തെ പൊറോട്ട എനിക്ക് അതിശയം തോന്നണം. നോക്കി, ഭയങ്കര കട്ടി കുറഞ്ഞ് തിൻ സാധനം, കൊള്ളാം.
ആരെ ഇതിവിടെ
ഓ മൊണാൾട്ടൊന്നും വേണ്ട അധികം. ഇവിടെ പോയാലും പുട്ട് ബീഫ്, പുട്ട് ബീഫ്, ഇതൊക്കെ തന്നെ.
അങ്ങനല്ല അർജുന, നമുക്ക് നാടൻ ഫുഡ് കഴിക്കാൻ പോവാ. പിന്നെന്താ ഫ്രൈഡ് റൈസ് ഫ്രീ.
ഫ്രൈഡ് റൈസ് തിന്നാൻ പോവാ.
ഞങ്ങൾ ഇങ്ങനെ ഇരിക്കും കുറച്ചു നേരം.
നോക്കാം, എന്നിട്ട് പുട്ട് കഴിക്കണ. എന്താണെന്തോ ഇങ്ങനെ, എന്താ ഇങ്ങനെ? Welcome to day two. ട്രിവാൻഡ്രത്ത് നിന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ദേവദൂതൻ മൂവി കാണാൻ വേണ്ടി പോവാട്ടോ. കാരണം കുറേ നാളത്തെ ആഗ്രഹമാണ് ആ ഒരു സിനിമ എപ്പോഴെങ്കിലും തിയേറ്ററിൽ വരുമ്പോൾ കാണണം എന്നുള്ളത്. അപ്പോൾ ഇന്നലെ കൊല്ലത്ത് വന്നിട്ട് നമ്മൾ ട്രിവാൻഡ്രം വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഇത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ഉണ്ട്. നോക്ക്, എൻ്റെ അരമണ്ടരിക്കണ നോക്ക്, എൻ്റെ ഷുട്ട് നോക്ക്, ഫോണൊക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കണ. പുടേഷ്, കമൺ പുടേഷ്.
ഞാനില്ല സിനിമക്ക്,
Hello guys.
പിന്നെ ദേ എൻ്റെ അമ്മ ചേച്ചി ഉണ്ട് കേട്ടോ. ഷുട്ട് വന്നില്ല കേട്ടോ സിനിമയ്ക്ക്, ആള് പോവാണ് തിരിച്ച് അല്ലേ, ഉറങ്ങാനും അലക്കാനൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് പോവാണ്.
ഉറങ്ങണമെന്ന് പോയിപ്പോ.
പിന്നെ അതേ ഗംഗ അവിടെ ഭയങ്കര മൊണാൾട്ട് കാണിച്ചിട്ട് ഭയങ്കര വീഡിയോ എടുപ്പാണ് കേട്ടോ, ഒന്നും പറയേണ്ടതണ്ട. പൂളിന്റെ അവളുടെയും കളർ സെയിം ഡ്രസ്സിന്റെ നോക്കി വാട്ടി തിരിഞ്ഞു വന്ന്.
ഈ ഡ്രസ് ഓർമ്മയുണ്ടോ?
ഡ്രസ്സ് ഓർമ്മയുണ്ട്, ലിങ്ക് ഇട്ട് തന്ന ഡ്രസ്സ്. ഈ ഈ അലവലാതിക്ക് ഞാൻ എൻ്റെ എന്ത് കണ്ടല്ല ലിങ്ക് വേണം.
എൻ്റെ അടുത്തും ചോദിക്കും ഗൈസ്.
പക്ഷെ ഞാനും ചോദിക്കാറുണ്ട്. ഇവളുടെ മേക്കപ്പ് ആയതുകൊണ്ടാട്ടോ നിങ്ങൾ അറിയാത്തത്. ഡ്രസ്സ് ആകുമ്പോഴത്തേക്കും മനസ്സിലാവുമല്ലോ. മേക്കപ്പ് ഞാൻ കുറേ കാര്യങ്ങൾ ഇവളുടെ സജഷൻസ് യൂസ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇന്ന് ഇന്നലെ വന്നതാട്ടോ. ഇന്നലെ വന്നിട്ട് മോളീസ് എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ് നമ്മൾ സ്റ്റേ ചെയ്ത ട്രിവാൻഡ്രത്ത്. അടിപൊളി പ്രോപ്പർട്ടി ആട്ടോ. നോക്കി, ഭയങ്കര ഗ്രാൻഡ് ലുക്കാ. പൂളൊക്കെ കണ്ട അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ പോവാണ്. പോയിട്ട് നമ്മൾ ദേവദൂതൻ മൂവി കാണാൻ പോവാ. വിശക്കണുണ്ട് കേട്ടോ, വൈകി പോയി എണീറ്റപ്പം. അപ്പോൾ ചെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ സെറ്റാക്കട്ടെ. നമ്മളെല്ലാവരും കൂടി ഉച്ചത്തെയും രാവിലത്തെയും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്.
കഥ കഥ പറയുന്നു.
ഞങ്ങളെപ്പോ പോയാലും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഇതേ നോക്ക്, anandu ബിരിയാണി, അവിടെ ചോറും കറി, ഇവിടെ ചോറും കറി. അയ്യോ എന്താ ചിരി. ദേ ഇവിടെ വീണ്ടും ചോറും കറി, ദോശ വെറൈറ്റി, അമ്മ ബിരിയാണി. ഇത് നോക്കിക്ക ഐറ്റംസ് പോയി.
ബെസ്റ്റ് ഫുഡാണ് കൊച്ചിയേക്കാളും
എനിക്ക് കൊച്ചിയിലെ ഫുഡ് ഇഷ്ടം.
അങ്ങനെ പറ. വൈകുന്നേരം കാണാം, ബൈ. ഞങ്ങളങ്ങനെ നല്ല അടിപൊളി ഊണൊക്കെ കഴിച്ചിട്ട് സിനിമയ്ക്ക് വന്നേക്കുവാട്ടോ. anandu തിരിച്ച് അനന്തുവിന്റെ സൂര്യലെന്ന് എനിക്കിപ്പോ എപ്പോഴും വിക്കാണ്. സീരിയലില് ഷൂട്ട് ചെയ്യണ സ്ഥലത്തേക്ക് പോയിട്ടോ, എന്താണ്ടൊക്കെ നിക്കണ സ്ഥലത്തേക്ക് അവര് എന്താണ്ടൊക്കെ അലക്കാനും പെറുക്കാനൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഓടി പോയിട്ടുണ്ട്. വരും വൈകുന്നേരം എന്തായാലും. ഞങ്ങള് ബുക്ക് ചെയ്ത സമയത്ത് anandu ഇന്ന് ലീവ് ഉണ്ടോ ഇല്ലേന്ന് അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് ലീവായിരുന്നു. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ദേവദൂതൻ കാണാൻ വേണ്ടി പോകുവാണ്.
കാണാൻ പോവാണോ?
ഇത്ര നാളായിട്ട് ഞാൻ തിയേറ്ററിൽ കാണണമെന്ന് കൊതിക്കുന്ന സിനിമ എന്നറിയോ, ഓരോ പാട്ടും ബി ജി എമ്മും കേൾക്കാൻ നേരത്ത് ഇങ്ങനെ ആഗ്രഹിക്കും ഒന്നും കൂടി റീ റിലീസ് ആയിരുന്നെങ്കിൽ എന്ന്.
ഇതല്ലേടാ
അതുകൊണ്ട് നമ്മൾ വന്ന് നേരെ നേരെ നമ്മൾ ട്രിവാൻഡ്രത്ത് വന്നാണ് കാണുന്നത്.
ഫസ്റ്റ് ബീജിയം കേൾക്കാനല്ലേ?
ആടാ ഓ കൊതിയാണ്. പോട്ടെ പോട്ടെ, വേഗം തിയേറ്ററിലോട്ട് പോയിട്ട് എൻജോയ് ചെയ്യട്ടെ കേട്ടോ മൂവി.
റൈറ്റ് അല്ലേ?
മൂവിക്ക് കയറാൻ പോവാണേ. ഇന്റർവെൽ ആയിട്ടോ. എനിക്ക് ഫസ്റ്റത്തെ ആ ബി ജി എം കേട്ടപ്പോ തന്നെ ഇല്ലേ എന്റെ പൊന്നേ, എന്റെ കണ്ണിനൊക്കെ അങ്ങോട്ട് വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടാ. എടാ അരുമണ്ട, എങ്ങനെ ഉണ്ടായിരുന്നടാ മൂവി?
അലീന അലീന ഇപ്പൊ ഇറങ്ങി വരും.
സത്യം കേട്ടോ, ഭയങ്കര ഒരു ഭയങ്കര ഫീൽ അല്ലെങ്കിൽ
എന്നാ എനിക്ക് വിഷമായി. ഭ്രാന്തരെ പോലെ ഇരിക്കാൻ സങ്കടമായി ഗൈസ്.
സങ്കടം നിനക്ക് സങ്കടം വരെയായിട്ട് എത്ര വർഷം കഴിഞ്ഞിട്ട് സിനിമ കാണാൻ നേരത്ത് ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടാ എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് ഷോർട്സും കാര്യങ്ങളൊക്കെ മറന്നു. പക്ഷെ ഇന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ. ഇത് ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ കാണേണ്ട മൂവിയായിരുന്നു.
നല്ല തണുപ്പുണ്ട്.
ഇന്ന് നിങ്ങൾ വന്നിട്ട് ഇതിന്റെ റീ റിലീസ് കാണാത്തവരാണെങ്കിൽ നിങ്ങൾ മിസ് ചെയ്തെന്നാണ് അതിനർത്ഥം.
Do you feel it?
എടാ അരുമണ്ട, ഇത്ര വർഷത്തിന് ശേഷം ഈ മൂവി തിയേറ്ററിൽ കണ്ടപ്പോ നിനക്ക് എന്ത് തോന്നി?
വൈബ് എന്താ
എന്തരോ ഞാൻ കറക്റ്റ് ഇവനെ കളിയാക്കുമായിരുന്നു കേട്ടോ. ട്രിവാൻഡ്രത്ത് തന്നെ വന്നിരുന്ന പടം കണ്ടേന്നല്ലേ. എന്തരോ
എന്താണ് എന്താണ് നിങ്ങളുടെ അവിടെ ഒന്ന് ഇതാവും.
കറക്റ്റ് സെറ്റ് ആയാ മതി. എന്ത് രൂപ.
ഓ, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, വന്ന് കാണുക.
ഓ കിടിലം പടോട്ടോ. ബി ജി എം ഒക്കെ.
നിനക്ക് വേണ്ടി ഇവിടെ ഒരു
നമ്മള് അരവിന്ദിന്റെ സ്വന്തം സ്ഥലമായിട്ടുള്ള സൂവില് പോവാണ്.
അതെ, ശരണ്യ അവിടെ കൂട്ടിലടക്കാൻ വന്നത്.
സൂവിന്ന് കഴിഞ്ഞ വർഷം ചാടിപ്പോയ ചിമ്പാൻസി, ചിമ്പാൻസിയാണ് അവൻ, ചിമ്പാൻസി.
എറണാകുളത്തുനിന്ന് ശരണ്യെ വിളിച്ചായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ചേട്ടാ അവിടെ ചിമ്പാൻസി ഇല്ലല്ലോ.
കുതിര കുതിര കണ്ടോ?
ദേ ഇവിടെ. അപ്പൊ ഞങ്ങള് ഞങ്ങളപ്പൊ പോയിട്ട് ബാക്കി മൃഗങ്ങളെ മൃഗങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
കഴിഞ്ഞ വർഷം കാണാൻ പോയ ഹനുമാൻ കുരങ്ങിനെ നമ്മൾ ഇന്ന് സൂവിലോട്ട് ആക്കാൻ പോകുകയാണ് ഗൈസ്.
നീയാണാ നീയാണാ നീ നീ ചിമ്പാൻസി കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വിട്ടിട്ട് പോയതാ ഞാൻ.
അല്ല, കറുത്ത ഡ്രസ്സിൽ ഷോൾ ഇട്ട് വന്നിരിക്കുന്നു ഹനുമാൻ കുരങ്ങ്.
ആ കിട്ടട്ടെ കിട്ടട്ടെ. എന്റെ പൊന്നെ മുതലയുടെ സൈസ് നോക്കി.
കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോ പെണ്ണിനെ കൊണ്ട്.
ഓ അടിപൊളി മുതല. സൂ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് ഒരു പുലീനെ കാണുന്നത്.
മാംസഭോജികൾ.
പിന്നെ ഇത്ര സിൽവർ വാ ഇവക്ക് കാണിച്ചത് ചെമ്പരത്തി പോവാ.
ഇത്ര നേരമായിട്ട് ഇത്ര പോടി ഇത്ര നേരമായിട്ട് കുഞ്ഞു സാധനങ്ങള് പക്ഷികള് ഞാനത് എന്ത് സുഖാണെന്നാട്ടാ.
ആ കൊച്ചിന് അതുപോലും ഇല്ല.
ഇപ്പോഴാണ് ഗൈസ് ഞാൻ ഒരു സാധനത്തിനെ കണ്ടത്. ഇപ്പൊ കാണിച്ചു നോക്കിയേ. നല്ല അടുത്ത് ഞങ്ങൾ പുലിയെ കണ്ടു.
കൊച്ചിയിലുള്ള കൊച്ചിയിലുള്ള ഇതൊന്നും കൊച്ചിയിലുള്ള
ഹൈന ഹൈന സുബ്രഹ്മണി
ആ ഞങ്ങക്ക് സൂ ഒന്നും വേണ്ട, മനസ്സിലായ?
സുബ്രഹ്മണ്യുണ്ട്
അതന്നെ എല്ലാം.
ഞങ്ങള് ഞങ്ങള് ചുബ്ര ഞങ്ങള്
സുബ്രഹ്മണ്യ
സുബ്രഹ്മണ്യുണ്ട് സുബ്രഹ്മണി.
സുബ്രഹ്മണീനെ കാണാൻ പോവാണ്. ഞങ്ങള്
ആ
സുബ്രഹ്മണ്യനെ കാണാൻ പോണ
സുബ്രഹ്മണി സുബ്രഹ്മണി ലിയോലെ.
ലിയോയിൽ ഇവിടെ നിന്നാണ് കൊണ്ടുപോയത്. ലിയോയില് ആ ഇവിടെ എടാ എടാ ലിയോയിൽ ഇവിടെ നിന്നുണ്ടൊരു വിശ്വ
ആണോ? ആ ഉവ്വ ഉവ്വ. ഇവിടെ നിന്നാണ് ലിയോല് കൊണ്ടുപോയത് സുബ്രഹ്മണ്യനെ. നീ വിശ്വസിക്കരുത്, ഇവര് വായെടുത്തിപ്പോ നോണേ പറയുള്ളൂ. ഗംഗു ബാ
സത്യം.
വിശ്വസിക്കണ്ട വിശ്വസിക്കണ്ട, വാ ഗൂഗിൾ ചെയ്ത് നോക്കിയത് ഗൈസ്, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കാം.
വിശ്വസിച്ചടി, ചീറ്റിപ്പോയടി.
ആ ചേട്ടനൊക്കെ ഭ്രാന്ത് പിടിച്ച കൊറേ പെണ്ണുങ്ങളെ
ഞങ്ങള് പാമ്പിനെ കാണാൻ പോയേക്കണായിരുന്നു കേട്ടാ. എന്തോരം പാമ്പായിരുന്നു, എന്തോരം പാമ്പ്, ഓ എന്തോരം പാമ്പ്,
അവള് പാമ്പല്ലേ, അവള് ഇവിടുന്ന് വേറെന്തോ
തള്ളി തള്ളി തള്ളി
ഇവിടെ തള്ളിയിരുന്ന
എന്തോരം പാമ്പായിരുന്നു.
ഇവരെല്ലാം കൂടെ വലിച്ച് പാമ്പിനെ കയറ്റാൻ വേണ്ടി കയറ്റിയപ്പോ ഇവിടെ കിടന്ന് കരഞ്ഞ് മെഴുകി ഗൈസ്.
അനാക്കോണ്ട. എനിക്ക് പേടിയാ ഗൈസ് പാമ്പിനെ കാണാനുള്ള ത്രാണിയില്ല. എനിക്കതിങ്ങനെ ഇഴുകി ഇഴുകി പോകണം. എൻ്റെ മനസ്സിൽ കൂടെ എന്തോ ഒരു സാധനം ഇങ്ങനെ പോകും.
എഴഞ്ഞെഴഞ്ഞ്
ആ ഇഴഞ്ഞഴഞ്ഞ് ഇങ്ങനെ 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 അതിൻ്റെ ആ ഒരു മീനസോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഇഷ്ടമുള്ള ജീവികളാണ്, എന്ത് ചെയ്യാനാ. അപ്പോൾ ഇവരൊക്കെ പോയി പാമ്പിനെ കണ്ട് ഞാനിവിടെ ഇങ്ങനെ കുത്തിയിരിക്കണായിരുന്നു കേട്ടോ.
പാമ്പ് പിടിച്ചിട്ട് ഉമ്മ വെച്ചണക്കാണ്
അവർ വരാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കായിരുന്നു. എല്ലാ മണാളത്തിലും പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു കോഫി കുടിക്കാനായിട്ട് ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്.
കുത്തിയിരുന്ന. ആ ബാമ്മക്ക് മലയാളം ബേസ് കൊണ്ടുപോകാൻ ചാച്ചു സുന്ദരി വാ, സുന്ദരി വാ, വാ, വാ.
കൊണ്ടുപോവോ? മേടിച്ച് ആടി ഒന്ന് എന്തെങ്കിലും തിരുവനന്തപുരത്ത് വന്നിട്ട് മൊണാൾട്ടല്ലാണ്ട് വേറെ ഒന്നും കിട്ടണില്ല.
ചേട്ടാ ഊണെങ്ങനെ ഉണ്ടായിരുന്നു?
അന്തസ്സായിട്ട് ട്രീറ്റ് ചെയ്തു,
എന്ത്
ഇന്നലത്തെ സീ ഫുഡ്.
അന്തസ്സായിട്ട്.
ആ ട്രീറ്റ് ചെയ്ത്.
എന്താ ആ പക്ഷെ ചായ മേടിച്ചു തന്നില്ലല്ലോ.
നൈറ്റ് ഫുഡ് എങ്ങനെ ഉണ്ട് ഇന്നലത്തെ?
നല്ലായിരുന്നു.
ആ എടി ഇത് പരബ്രഹ്മ ചെറ്റേ വാ.
ഇവക്ക് കൊച്ചി വന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. സ്വർഗം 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 സ്വർഗം.
I want authentic food. അല്ല കണ്ട അറബി ഡിഷ് ഒന്നും എനിക്ക് വേണ്ട.
ആ ആ നിനക്ക് വേറെ സ്ഥലമൊക്കെ ഞങ്ങൾ കൊണ്ടുപോകാം. നീ ഉച്ച സമയത്ത് വാ ചോറിനാൻ ഇതുപോലെ. അപ്പൊ ഞങ്ങൾ പോയി കണ്ട് ചായയൊക്കെ കുടിച്ച് ചെറിയ വാർത്താനൊക്കെ പറഞ്ഞിരിക്കട്ടെ കേട്ടോ ഗൈസ്.
കണ്ട ചായ പത്ത് നുണയൊക്കെ പറയട്ടെ ഗൈസ്.
അതെ ഗൈസ്, പത്ത് പറയാണ്ടേ. ഞാൻ ആദ്യമായിട്ടായിട്ട് ഈ സ്ഥലത്ത് വരണ.
വണ്ടി ആരെടുത്തു?
എന്ത് രസം കാണാനായിട്ട്. നമ്മുടെ ഹിൽ പാലസ് മാതിരിയുണ്ട്.
ട്രിവാൻഡ്രം എന്തൊക്കെ കാണാൻ കിടക്കുന്നു.
ഞങ്ങൾക്ക് ഞങ്ങൾക്കും ഉണ്ട് ഹിൽ പാലസ് ഒക്കെ കേട്ടോ.
നിന്റെ ഹിൽ പാലസ് പോലെയല്ല ഇവിടെ.
ഇത് മാത്രമല്ല ഞങ്ങൾക്കും ഉണ്ട് ഹിൽ പാലസ്. ഞങ്ങൾക്ക് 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 ഇതിനേക്കാളും വല്ല കൊച്ചാരുണ്ട്.
ഇവിടെ ഇത് കനകക്കുന്ന പാലസ് ആണത്. നിനക്ക് ട്രിവാൻഡ്രത്തെ കുറിച്ച് എന്തറിയാം? പല പല പല
ആ എന്നിട്ട് ഇതുവരെ ട്രിവാൻഡ്രം വന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല. ഏത് നേരം എവിടെയെങ്കിലും വീട്ടിലായിരിക്കും.
പല പല തൃക്കാവടികളും പല പല തൃക്കാവടികളുള്ള സ്ഥലമാണ്.
കണ്ടോ എന്ത് രസാ. തൃക്ക നീ നീയല്ലേ ഇവിടുത്തെ പ്രധാന തൃക്കാവടി.
ഏതാണ് തൃക്കാവടി?
കൊള്ളാട്ടോ, നല്ല രസമുണ്ട്.
ത്രിവർണ്ണക്കാവടി.
പോകലാമാ പോകലാമാ. ഞങ്ങൾ അങ്ങനെ ലുലുവിലെത്തി കേട്ടോ. മോഹൻലാൽ വന്ന് നോക്കിയേ. ലാലേട്ടാ ലാലാ. ഇവന് ഇവന് ഷോൾഡർ വലി കണ്ടിട്ടോ നടക്കാൻ നേരത്തെ. അപ്പോ ഞങ്ങൾ എല്ലാരും കൂടി പൊക്കത്തെ ഫ്ലോറിൽ പോട്ടെ, അവിടെ കുറച്ച് പേരെ മീറ്റ് ചെയ്യാനായിട്ടുണ്ട്. അങ്ങോട്ട് പോട്ടെ വെച്ചാല് പഠിച്ചല്ല, ഞാൻ പിച്ച് ഇവനെ ഞാൻ പിച്ച് ചെയ്താണ്.
ഗൈസ് എന്നെ കടിച്ച് ഗൈസ് ഗൈസ് കടിച്ച് ഗൈസ് എന്നെ കടിച്ച്.
തിരുവനന്തപുരം വന്നിട്ട് ലുലു പോണ പോവാണ്ടിരിക്കണ മോശമല്ലേ, അതുകൊണ്ടാ വന്നത്. പിന്നെ എവിടെ കൊണ്ടുപോകാൻ പറഞ്ഞില്ല, അപ്പൊ കൊണ്ടുവരും ലുലുലോട്ട്.
അതെ, ലുലുവാണ് നമ്മുടെ
എന്താ ഞങ്ങൾക്ക് അവിടെ ഇല്ലാത്ത എന്താ നിങ്ങൾക്ക് ഇവിടെ ഉള്ളത്?
ലുലുവിന്റെ വലിപ്പം.
അയ്യേ, ഞങ്ങളുടെ ഞങ്ങളുടെ ലുലുവാണ് വലുത്.
അവിടെ ലുലു ഇത്ര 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 ഉണ്ട് ലുലു, നമുക്ക് ഇത്ര ഉണ്ട് ലുലു.
ഞങ്ങളുടെ ലുലുവാണ് വലുത്. നിങ്ങളുടെ നോക്കിയാൽ കാണും. പക്ഷെ ഞങ്ങളുടെയാണ് കുറേ ഇങ്ങനെ കൺജസ്റ്റഡ്, ഇങ്ങനെ കൺജസ്റ്റഡ് അല്ല അല്ല കൺജസ്റ്റഡ് അല്ല, ഇങ്ങനെ കുറേ പേര് വരുന്ന ലുലു.
ട്രിവാൻഡ്രം സിസ്റ്റർ പക്ഷെ കൺജസ്റ്റഡ് എന്നാ ഈ നിനക്ക് ഈ ലുലു ചെറുതായിട്ട് തോന്നിയ, നിന്റെ ലുലു വലുതായിട്ട് തോന്നിയ, അതായത് നിന്റെ കണ്ണിനെന്തോ കുരു.
ആ ചെറുതായിട്ട് ആ തോന്നി. അത്ത ഞങ്ങള് ഫുഡ് കോർട്ടിൽ പോട്ടെ കേട്ടോ.
എടാ ഇതെന്താ വെജാടാ?
ഞങ്ങളെല്ലാരും കൂടി ഇവിടെ
സംസാരിച്ചിട്ട് സംസാ ചേട്ടോ ചേട്ടോ ചേട്ടോ
ഇവിടെ കിടന്ന് ബഹളം വയ്ക്കാണ്.
എന്റെ സുന്ദരൻ
സംസാരിച്ച് സെറ്റ് ആവണമെങ്കിലേ സംസാരിച്ചിട്ട് സെറ്റ്
ഇത് ചിക്കനാണോ?
ഇങ്ങനെ കേട്ടാ കളിപ്പിക്കണം.
ആവണമെങ്കിൽ വിട വിടല്ലേ കാര്യം അവര് വേറെ രീതിക്കായിരിക്കും ഇങ്ങനെ വിടല്ലേ.
അപ്പൊ അതേ എന്താണ്, അനന്തുണ്ട്, അരവിന്ദുണ്ട്, glamy ganga ഉണ്ട്. പിന്നെ ദേ ഇതാരാ പുതിയത് വന്നതെന്ന് നോക്ക്. ചേട്ടൻ വന്നിട്ട്, ആനന്ദേട്ടൻ വന്ന് നോക്ക്, കൊച്ചെറുക്കൻ ചേട്ടൻ, പിന്നെ നമ്മുടെ അബി.
ചേർക്കണ്ട് എന്താ സോസ
ഞങ്ങളെല്ലാരും കൂടി ഇതേ പിസ്സ കഴിക്കാൻ വേണ്ടി പോവാണ്.
അത് സോയ
ഞങ്ങളങ്ങനെ ലുലുവില് തെണ്ടി തിരിഞ്ഞ് നടന്നപ്പോഴത്തേക്ക് രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഹലോ, ഞങ്ങൾ എങ്ങനെ പരിചയപ്പെടുത്തണം?
ആരായത് ഞാൻ പറയാം. ദേ ഈ ഇരിക്കണ മനുഷ്യന്റെ ഞാൻ കഴിഞ്ഞിട്ടുള്ള ഭാര്യയാണ് ഈ ഇരിക്കുന്നത്.
വല്ലതൊക്കെ പറ. അങ്ങനെയല്ല, ഇത് റിയൽ, ഇത് റിയൽ വൈഫ്, ഇത് റിയൽ വൈഫ്.
റിയൽ വൈഫ്, അത് റിയൽ വൈഫ് അല്ലേ?
ഇത് റിയൽ ചന്ദ്രകാന്തത്തില്
ചന്ദ്രകാന്തത്തിലെ പിന്നെ പിങ്കി
നിങ്ങക്ക് അറിയാലോ anandu സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കണാണെന്നുള്ളത്. അപ്പൊ ഇത് anandu ആണെങ്കിൽ എന്റെ ഭർത്താവ്, പിങ്കിക്ക് അർജുനാണ് ഭർത്താവ്.
മനസ്സിലായില്ലേ?
കണ്ടോ രണ്ട്
അവന്റെ
my
Sweetheart Arjun.
ഇത് ഞങ്ങളുടെ ഞാൻ ഇന്ത്യ വരത്തിലെ ചെറിയ
ഇന്ത്യ പറയാൻ അയ്യോ ഞാൻ ആലോചിക്കായിരുന്നു ആ സീരിയലിൽ കാണുമ്പോഴത്തേക്ക് എല്ലാരും ഇങ്ങനെ കുശുമ്പ് വെച്ചിട്ട് ഇവിടെ വന്നിട്ട് ചേച്ചി സുഖമാണോ ചേച്ചി, ഞാൻ അന്വേഷിക്കാറുണ്ട് ചേട്ടൻ്റെ അടുത്ത്. ലോലൻ ലോലനാണ് കേട്ടോ. കൊള്ളാം കൊള്ളാം. എന്തായാലും കണ്ടു ഇവർ രണ്ടുപേരെ. അനന്തുവിന്റെ കൂട്ടത്തിൽ വന്നതാ അല്ലേ?
ഞാൻ ഓഫായിരുന്നപ്പോ രണ്ടു
അതെ
ചാരു വരുന്നു എന്ന് പറഞ്ഞപ്പോ ഞങ്ങള് ശരണ്യനെ കാണാനും പിന്നെ പരിചയപ്പെടാനൊക്കെ ആയിട്ട് വന്നതാണ്.
അതെ വന്നതാണ്. സന്തോഷം കണ്ടതിൽ നമ്മൾ ഇനിയും കാണും എന്തായാലും അല്ലേ anandu?
പിന്നല്ലാതെ.
അപ്പൊ ബൈ. രണ്ട് ദിവസത്തെ കറക്കത്തിന് ശേഷം ഞങ്ങൾ തിരിച്ച് കൊച്ചിയിലോട്ട് പോവാണ് ട്ടാ.
വിഷമമുണ്ട്.
അതെ വിഷമമുണ്ട്.
അമ്മുന്റെ മൊത്തം സന്തോഷമാണ് കണ്ണൻ ചേട്ടനെ കാണാനുള്ള.
ഇങ്ങനെ പറഞ്ഞിറങ്ങും, അല്ല
ബാക്ക് ടു
ബാക്ക് ടു അബ്നോർമൽ.
ആ
ഇങ്ങനെ പറഞ്ഞിറങ്ങും, നാല് ദിവസത്തിനുള്ള അവൾ അങ്ങോട്ട് തിരിച്ചു വരും കേട്ടോ. ഇതാണ് ഇപ്പൊ എപ്പോഴും നടക്കണം. അതുകൊണ്ട് ഞാൻ പറയില്ല മിസ് ചെയ്യണം എന്നുള്ളത്. അടുത്ത ദിവസം എന്തായാലും
ഈ ചൊട്ട ദോശ കഴിച്ചോണ്ട് എന്റെ അടുത്ത് ചോദിക്കുകയാണ് വരൂലേന്ന്.
പിന്നെ മിസ് ചെയ്യൂല നിന്ന എന്നിട്ട്.
ആ മിസ് ചെയ്യും. ഞങ്ങൾ പരസ്പരം കളിയാക്കി കളിയാക്കി മിസ് ചെയ്യും.
അതെ എന്നിട്ട് താറ്റിലാണ് ഇപ്പൊ നിങ്ങളുടെ പുതിയ എന്റർടൈൻമെന്റ് ചേട്ടാ.
വട്ടത്തിലിരുന്ന് കളിയാക്കുക.
വട്ടത്തിരുന്ന് കളിയാക്കുക, ഒരുമാതിരി വൃത്തികെട്ട ചിരിയിരിക്കുക, ഇതൊക്കെ ഇതൊക്കെയാണ് ഇപ്പത്തെ എന്റർടൈൻമെന്റ് കേട്ടോ.
വട്ടത്തിലിരുന്ന് നോക്കുക.
അപ്പൊ ഞങ്ങൾ പോട്ടെ തിരിച്ച് കൊച്ചിയിലോട്ട്. അമ്മ മിസ് ചെയ്യൂല എല്ലാരും?
പിന്നില്ലാണ്ട്.
മിസ് ചെയ്യോ?
ഉറപ്പായിട്ടും.
അപ്പൊ ഇനിയും ഇവരെയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ ബൈ.